തമിഴ് ബോക്സ് ഓഫീസിൽ ഇന്ന് ഏറെ ബോക്സ് ഓഫീസിൽ പൊട്ടൻഷ്യലുള്ള താരങ്ങളിൽ ഒരാളാണ് dhanush. നടൻ എന്നതിലുപരി സംവിധായകൻ എന്ന നിലയിലും dhanush സമീപകാലത്ത് സ്വയം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ നേടിയ ബോക്സ് ഓഫീസ് കളക്ഷൻ സംബന്ധിച്ച ഒരു റിപ്പോർട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ സിനിമയിൽ സജീവമാണെങ്കിലും അദ്ദേഹത്തിന്റെ അവസാനത്തെ ആറ് വർഷത്തെ ചിത്രങ്ങൾ നേടിയ കളക്ഷൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രമുഖ ട്രാക്കറായ സിനി ട്രാക്കാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ അസുരൻ മുതൽ അവസാന ചിത്രമായ രായൻ വരെയുള്ള കളക്ഷൻ ചേർത്ത് വെച്ചിട്ടുള്ള പട്ടികയാണിത്. ഒരു കാലയളവിൽ dhanush ചിത്രങ്ങളുടെ ആവറേജ് ബോക്സ് ഓഫീസ് കളക്ഷൻ എഴുപത്തിനാല് കോടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ dhanush ചിത്രങ്ങൾ ആകെ നേടിയത് അറുന്നൂറ്റി അറുപത്തിനാല് കോടിയാണ്. ഈ കാലയളവിൽ ഏറ്റവും ചെറിയ കളക്ഷൻ നേടിയ എന്നെ നോക്കിപ്പായും തോട്ട ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രം താൻ സംവിധാനം ചെയ്ത രായനുമാണ്. എന്നെ നോക്കിപ്പായും തോട്ട ഇരുപത്തഞ്ച് കോടിയും രായൻ നൂറ്റി അൻപത്തഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടിയുമാണ് നേടിയത്. വാത്തി നൂറ്റിയഞ്ച് കോടിയും thiruchitrambalam നൂറ്റിയൊന്ന് കോടിയും നേടി. സ്വയം രചനയും സംവിധാനവും നിർമ്മാണവും നിർവഹിച്ച് നായകനായി വന്ന ഇഡലിക്കടൈ, തമിഴ്, തെലുങ്ക്, ഹിന്ദി ത്രിഭാഷാ ചിത്രമായ കുബേര, ഹിന്ദി ചിത്രം തേരെ ഇഷ്ക് മേ എന്നിവയാണ് ധനുഷിന്റെ പുറത്തിറങ്ങാനുള്ള ചിത്രങ്ങൾ. സംവിധായകൻ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ dhanush ചെയ്ത ചിത്രം നിലവുക്ക് എൻ മേൽ എന്നടി കോപമായിരുന്നു. കമ്മിങ് ഓഫ് the romantic comedy ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിൽ യുവതാരയാണ് അണിനിരന്നത്.